മൂന്നാറിൽ പഞ്ചായത്ത് ക്ലർക്ക് താൽക്കാലിക ഓവർസിയറെ മർദ്ദിച്ചതായും അസഭ്യം പറഞ്ഞതായും പരാതി. മൂന്നാർ പഞ്ചായത്ത് അസിസ്റ്റന്റ് എഞ്ചിനീയറുടെ ഓഫീസിലെ താൽക്കാലിക ഓവർസിയറായ എ ജെ ജനോഷാണ് ഇത് സംബന്ധിച്ച് പരാതി നൽകിയിരിക്കുന്നത്. മൂന്നാർ പഞ്ചായത്തിലെ സീനിയർ ക്ലർക്ക് ആർ എൽ റെജിക്കെതിരെയാണ് പരാതി. മൂന്നാറിൽ പഞ്ചായത്ത് ക്ലർക്ക് താൽക്കാലിക ഓവർസിയറെ മർദ്ദിച്ചതായും അസഭ്യം പറഞ്ഞതായും പരാതി. മൂന്നാർ പഞ്ചായത്ത് അസിസ്റ്റന്റ് എഞ്ചിനീയറുടെ ഓഫീസിലെ താൽക്കാലിക ഓവർസിയറായ എ ജെ ജനോഷാണ് ഇത് സംബന്ധിച്ച് പരാതി നൽകിയിരിക്കുന്നത്. മൂന്നാർ പഞ്ചായത്തിലെ സീനിയർ ക്ലർക്ക് ആർ എൽ റെജിക്കെതിരെയാണ് പരാതി. അസിസ്റ്റന്റ് എഞ്ചിനീയറുടെ ഓഫീസിലെ ഡ്രൈവറെ ബുധനാഴ്ച രാത്രിയോടെ റെജി മർദ്ദിച്ചുവെന്നും ഇത് തടയാൻ ശ്രമിച്ച തന്നെ അസഭ്യം പറഞ്ഞുവെന്നും മർദ്ദിച്ചുവെന്നുമാണ് പരാതിയിൽ പറയുന്നത്.
ഗ്രാമപഞ്ചായത്തിൽ താൽക്കാലിക ജീവനായിട്ടാണ് ഒരു ഓവർസിയറായിട്ട് വർക്ക് ചെയ്യുകയാണ് എയ്ഡഡ് ഡിപ്പാർട്ട്മെൻറ്റിൽ. നാല് വർഷത്തോളമായി ഇവിടെ ജോലി ചെയ്യാൻ തുടങ്ങിയിട്ട്. നല്ല സമാ ഒരു സമാധാനത്തോടെ പോയിരുന്ന ഒരു പഞ്ചായത്തായിരുന്നു. ഒരു റെജി എന്ന് പറയുന്ന ഒരു വ്യക്തി ഇവിടെ വന്ന് മൊത്തത്തിൽ എല്ലാ ഒരു ആ, സമാധാനമില്ലാത്ത അവസ്ഥയിലേക്കാണ് ഇവിടെ കാര്യങ്ങൾ പോകുന്നത്. ഇപ്പം പുള്ളി വടിവാളും കാര്യങ്ങളൊക്കെ പുള്ളിയുടെ അടുത്തുണ്ട്. ആ, പ- പിന്നെ മാത്രമല്ല, പുള്ളി കുടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മദ്യപിച്ചാണ് ഓരോ കാര്യത്തിനും പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത്. നിരന്തരമായിട്ട് ഏഹ് തെറി വിളിക്കുകയും ഏഹ് നിരന്തരമായിട്ടൊരു താൽക്കാലിക ജീവനക്കാരൻ എന്നൊരിത് പുള്ളിക്ക് എപ്പോഴും ഉണ്ടായിരുന്നു. മ- പരമാവധി ക്ഷമിച്ച് നോക്കി, ഒരു പ്രശ്നങ്ങൾക്കും പോവണ്ട എന്നോർത്ത്. ലാസ്റ്റാണ് ഈ ഒരു പ്രശ്നത്തിൻ്റെ ഇതിൽ കേസ് കൊടുക്കുകയും ഇപ്പോൾ പോലീസ് സ്റ്റേഷനിൽ കേസ് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ വീഡിയോ ഫുട്ടേജൊക്കെ സ്റ്റേഷനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിയമ നടപടികളായിട്ട് മുന്നോട്ട് പോകാൻ തന്നെ തീരുമാനിച്ചേക്കുവാണ്.
റെജി പഞ്ചായത്തിൽ ജോലിയിൽ പ്രവേശിച്ചത് മുതൽ മദ്യപിച്ച് നിരന്തരമായി തന്നെ അസഭ്യം പറയുകയും കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തുകയും ചെയ്യുന്നുവെന്നും പരാതിയിലുണ്ട്. പരാതിയെ തുടർന്ന് മൂന്നാർ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. News bureau, Munnar.